കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്നുകൊണ്ടിരിക്കുന്ന തീവ്രവാദ പ്രവർത്തനങ്ങളുടെ വാർത്തകൾക്കിടയിൽ വളരെ ഗുരുതരമായ ഒരു കാര്യമാണ് കൊച്ചി റിസർവ് ബാങ്ക് ഓഫീസിൽ വെച്ച് നടന്നതായി അറിയുന്നത്. പോലീസ് സേനയിലും മറ്റ് ഭരണ പ്രസ്ഥാനങ്ങളിലുമുള്ള പച്ച വെളിച്ചത്തിന് പുറമെ ഇപ്പോൾ റിസർവ് ബാങ്കിലും ഭീകരവാദ സാന്നിധ്യമുണ്ട് എന്ന ഞെട്ടിക്കുന്ന വിവരമാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ആഭ്യന്തരം ഭരിക്കുന്ന പിണറായി വിജയനും കേരള പോലീസും ഒക്കെ വായും തൊലിച്ച് നോക്കി നിൽക്കുമ്പോഴാണ് കൺമുന്നിൽ ഭീകരവാദ വകുപ്പിൽ പ്രതി ചേർക്കപ്പെട്ട ഒരാൾ RBIയുടെ പരിപാടി ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. റിസർവ് ബാങ്കിൽ നടന്ന വനിതാ ദിനാഘോഷ പരിപാടിയിൽ ഉദ്ഘാടനം നിർവഹിച്ചത് KK Shahina എന്ന മാധ്യമ പ്രവർത്തകയാണ്. ആരാണ് KK Shahina എന്നല്ലേ? ഭീകരവാദ വകുപ്പുകൾ ചുമത്തപ്പെട്ട UAPA കേസിലെ പ്രതിയാണ് ഷാഹിന. ഇവരാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കൊച്ചി റീജിയണൽ ഓഫീസിൽ വെച്ച് നടന്ന വനിതാ ദിനാഘോഷത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ആരാണ് ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ചത് എന്നതിൽ വ്യക്തതയൊന്നും തന്നെയില്ല. അതേപോലെ രാജ്യത്തെ പിടിച്ചു കുലുക്കിയ നിരവധി സ്ഫോടന സംഭവത്തിൽ ഏറെക്കാലം മദനിയുടെ കൂട്ടുപ്രതിയായി വിചാരണ നേരിടുന്ന ആളുകൂടിയാണ് ഈ KK Shahina എന്ന് പറയുന്നത്. KK Shahina എങ്ങനെ റിസർവ് ബാങ്ക് പരിപാടിക്ക് കൊച്ചി ഓഫീസിൽ എത്തി എന്നത് ഇപ്പോൾ സംഘപരിവാർ ഇടങ്ങളിൽ ഏറെ വിവാദമായി മാറിയിരിക്കുകയാണ്. ഒന്നാമതായി ഭീകരവാദ കേസ് പ്രതി KK Shahina reserve ബാങ്കിന്റെ ഉള്ളിൽ നടന്ന പരിപാടിയിലാണ് കേക്ക് മുറിച്ച് ഉദ്ഘാടനം ചെയ്തത്. രണ്ടാമത്തെ കാര്യം, ഭരണഘടനാ സ്ഥാപനമായ റിസർവ് ബാങ്കിന്റെ ഫണ്ട് ഉപയോഗിച്ച് നടത്തിയ പരിപാടിയിലാണ് KK Shahina പങ്കെടുത്തത് എന്നുള്ളതാണ്. ഇതുവഴി UAPA കേസിൽ വിചാരണ നേരിടുന്ന പ്രതിയെ സെലിബ്രിറ്റി പരിവേഷം നൽകുകയാണ്. റിസർവ് ബാങ്കിൽ എങ്ങനെ ഇത് നടന്നു എന്നുള്ളതാണ് ഉയർന്നു വരുന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യം. ഷാഹിനയെ ക്ഷണിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ ഹിന്ദു ഐക്യവേദി കേന്ദ്ര ആഭ്യന്തര ധനമന്ത്രാലയങ്ങൾക്ക് പരാതി നൽകും. RBI ഉദ്യോഗസ്ഥർ സംഭവത്തെക്കുറിച്ച് പ്രതികരിക്കുന്നില്ല. റിസർവ് ബാങ്ക് ഉദ്യോഗസ്ഥർക്കെതിരെ കേന്ദ്ര തലത്തിൽ നിന്നും നടപടികൾ ഉണ്ടാകാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. കാരണം ഭീകരവാദത്തിനെതിരെ വൻ പോരാട്ടം കേന്ദ്ര സർക്കാർ നടത്തി വരുമ്പോഴാണ് UAPA case പ്രതിയായിട്ടുള്ള ഒരാളെ റിസർവ് ബാങ്കിലെത്തി ഉദ്ഘാടകയായത്. ഇതുമായി ബന്ധപ്പെട്ട് കൃഷ്ണരാജ് തന്റെ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട്. ആ കുറിപ്പൊന്ന് നോക്കാം. പച്ച വെളിച്ചം. ഈ ഫോട്ടോ പടത്തിൽ കാണുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കൊച്ചി റീജിയണൽ ഓഫീസിൽ നടന്ന വനിതാ ദിനാഘോഷത്തിന്റെ ഉദ്ഘാടനമാണ്. ഉദ്ഘാടക പത്രപ്രവർത്തക എന്ന ലേബലിൽ അറിയപ്പെടുന്ന ഷാഹിന UAPA കേസിൽ മദനിയുടെ കൂട്ടുപ്രതിയായി വിചാരണ നേരിടുന്ന ആളാണ്. അങ്ങനെ ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള സ്ത്രീ റിസർവ് ബാങ്കിന്റെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ ഉണ്ടായ സാഹചര്യം എന്തായിരിക്കുമെന്ന് ആർക്കെങ്കിലും ഒന്ന് പറഞ്ഞു തരാമോ? NIRMALASITHARAMAN ഭരിക്കുന്ന ഒരു വകുപ്പിൽ എങ്ങനെ ഇത്രയും അപകടം പിടിച്ച പദ്ധതി നടപ്പാക്കി എന്നുള്ളതിൽ ഉടൻ ഒരു അന്വേഷണം നടത്തിയേ തീരുവെന്നാണ് അദ്ദേഹം തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്.